ഭാര്യയാണോ?
ആ.
ഞാൻ ആ കുന്നത്ത് താമസിക്കുന്ന സുലേഖ എന്ന് പറഞ്ഞ പെണ്ണ് പറഞ്ഞിട്ട് വരണേ. നിങ്ങൾ ഭയങ്കര കഷ്ടപ്പെട്ട് ജീവിക്കുന്ന കുടുംബമെന്ന് പറഞ്ഞേ.
കഷ്ടപ്പെട്ട് ജീവിക്കാന്ന് അവള് പറഞ്ഞ. അവൾക്ക് ഇതന്നെയാ പണി, ഞങ്ങളെ പറ്റി അനാവശ്യം പറയില്ലേ.
ഇത് വാടക വീടാണോ?
ആ, ഇതവള് തന്നെയാ പറഞ്ഞേ, ഞങ്ങള് വാടക വീട്ടിലാണ്, ഞങ്ങള് വാടക കൊടുക്കാൻ പൈസ ഇല്ലാണ്ട് ബുദ്ധിമുട്ടി ജീവിക്കാന്ന് അവള് പറഞ്ഞ. അന്നൊരു കാര്യം നിങ്ങൾ കേട്ടോ, ഞങ്ങളുടെ വീട്ടിലേ ടി വി ഉണ്ട്, ഫ്രിഡ്ജ് ഉണ്ട്, വാഷിംഗ് മെഷീൻ ഉണ്ട്. പിന്നെ അവിടെ എടുക്കണണ്ട രണ്ട് വണ്ടി, ഒരെണ്ണത്തിന് പകരം രണ്ട് വണ്ടിയാ. പിന്നെ ഇത് നോക്കിയേ, അഞ്ച് പവന്റെ മാല രണ്ടു ദിവസം മുന്നേ മേടിച്ചിട്ടുള്ളോ. അല്ല, ഇതൊക്കെ തന്നെ അവളോട് ചോദിക്കേണ്ട ആവശ്യം നിങ്ങക്ക്?
അതല്ല, കഷ്ടപ്പെട്ട് ജീവിക്കുന്ന കുടുംബങ്ങൾക്കേ ഗവൺമെന്റിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ കൊടുക്കണ്ടേ? അപ്പൊ അതൊന്ന് അറിഞ്ഞിട്ട് പോവാനായിട്ട്.
അതെ, അവൾക്ക് ഞങ്ങളെ പറ്റി നല്ലോണം അറിയാം. അവള് പറഞ്ഞൊക്കെ സത്യാ. ഇതൊക്കെ ഇൻസ്റ്റാൾമെന്റിൽ മേടിച്ചതാ. പിന്നെ ഇത് മുക്ക് പണ്ടാ അറുപത് രൂപയ്ക്ക് മേടിച്ചതാ.
അമുക്ക് ടുമുക്ക് അമാൾ ഡുമാൾ.